രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് കുറച്ച് പരിപാടിയുണ്ട്. നമ്മൾ ഈ ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സ് ഒക്കെ അല്ലേ വെച്ചത്. ഞാനാണെങ്കിൽ കുറേ നാളായിട്ട് മറ്റേ സ്നേക്ക് പ്ലാന്റ് ഇല്ലേ, അതിങ്ങനെ നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ വെക്കണമെന്ന് വിചാരിച്ച് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. ഇന്നലെ കുറച്ച് സ്നേക്ക് പ്ലാന്റ് കിട്ടി. കിട്ടിയതെല്ലാം നമ്മൾ കിട്ടിപ്പിച്ച്. അപ്പോൾ ഒന്ന് രണ്ട് പോട്ടിനകത്തോട്ട് വെക്കാമെന്ന് വിചാരിക്കുവാണ്. ദാ ഈ ഒരു സാധനം പണ്ട് നമ്മൾ യൂസ് ചെയ്യുമായിരുന്നെങ്കിലും ഇപ്പം ഇതങ്ങനെ യൂസ് ചെയ്യുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ച് ഇതിനകത്തും കൂടെ സ്നേക്ക് പ്ലാന്റ് വെക്കാമെന്ന് വിചാരിക്കുവാണേ. വീഴാൻ പോകുന്ന പോലെ തോന്നി. സ്നേക്ക് പ്ലാന്റ് വിചാരി വെക്കാമെന്ന് വിചാരിക്കുക. അപ്പം ഇതും ഒന്ന് കഴുകിയെടുത്ത് ഇതേ ഒരു ചാക്ക് സ്നേക്ക് പ്ലാന്റ് ഇതാ ഞാൻ ഇവിടെ കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. നന്നായിട്ട് വാഷ് ചെയ്ത് ഇലയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. ഇവിടെ വേറെ സ്ഥലമില്ല കേട്ടോ കഴുകാൻ നമുക്ക്, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ കൊണ്ടുവന്നിട്ട് കഴുകുന്നത്. ചെടിയല്ലേ, വേറെ അഴുക്കൊന്നുമില്ലല്ലോ. മണ്ണൊക്കെ നമുക്ക് ഇതിനകത്ത് നിന്ന് എടുത്ത് കളയാവുന്നതേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ ഇത് വാടി തളർന്ന് വെള്ളമൊന്നും ഇല്ലാതെ ഒരു പരുവായിട്ടിരിക്കും. മോനെ ആ സീസറിങ് എടുത്തോണ്ട് വന്നേ കുഞ്ഞാ. ഇവിടെ ഇട്ടിരുന്ന സീസർ എന്തിയേ മോനാ? ബിയോ, ആ സീസറിങ് കൊണ്ടുപോവാവേ. ഒരു സാധനം ഇവിടെ കാണത്തില്ല. അവധി ദിവസമാണെങ്കിൽ എല്ലാം ഓട്ടത്തിന് പോയിരിക്കുമായിരിക്കും. സിസർ എവിടെയെന്ന് എന്നോടാണോ ചോദിക്കുന്നത്? വെളിയിൽ കിടക്കുന്ന കണ്ടല്ലോ മുമ്പ് എടുത്തോണ്ട് പോയിട്ട്. ഈ ഈ പോട്ടിനകത്തൊക്കെ കുറച്ച് മണ്ണിരിപ്പുണ്ടായിരുന്നേ. നമ്മളിത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നപ്പോൾ ഉള്ള മണ്ണാട്ടാ. ഞാനത് കളയാതെ അങ്ങനെ തന്നെ വെച്ചിരിക്കുമായിരുന്നു. അത് നമുക്ക് ഇതിനകത്തോട്ടങ്ങ് ഇടാം. എൻ്റെ ഈ ഗ്ലൗസ് ഒന്നും ഇല്ല, അതുകൊണ്ട് ഞാൻ കൈ കൊണ്ട് തന്നെ അങ്ങ് വാരിയിടുക കേട്ടോ. പിന്നെ കൈ വാഷ് ചെയ്തെടുക്കാമല്ലോ. എനിക്ക് ഈ കൃഷി എന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവം കേട്ടോ. ചെറുപ്പം മുതലേ ഇങ്ങനെ ചെടികൾ വയ്ക്കാനും പച്ചക്കറി വയ്ക്കാനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ നമ്മുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ പച്ചക്കറി വയ്ക്കാൻ പറ്റിയ സ്ഥലമാണ് ഇത് കേട്ടാ. ഒരു സാധനം കിളിക്കത്തില്ലെന്നേ. ഇങ്ങനെയുണ്ടോ സ്ഥലം? ഇവിടെ ആകെപ്പാടെ പടക്കം മാത്രം ഉണ്ടാകുന്ന ഒരു ഏരിയ. കൃഷി ചെയ്യുന്നുണ്ട്, പക്ഷെ അത് വെള്ളമൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത്രയും നല്ല വെള്ളം കിട്ടുന്ന ഭാഗം മാത്രം കുറച്ച് സ്ഥലങ്ങളൊക്കെ എവിടെയെങ്കിലും ഉണ്ടായിരിക്കും. അവിടെ മാത്രമാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്. ഈ ഒരു ചെടിക്ക് അങ്ങനെ വലിയതായിട്ട് വെള്ളം വേണ്ട. ഓക്സിജൻ നല്ലതായിട്ട് പുറത്തേക്ക് വിടുന്ന ഒരു പ്ലാന്റാണിതെന്നാണ് എൻ്റെ പൊതുവെയുള്ള ഒരു കണ്ടെത്തൽ. ഈ ഒരു പരുവത്തിൽ ഇവനെ ആക്കി എടുത്തിട്ടുണ്ട്. നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. വെക്കേണ്ട സ്ഥലമൊക്കെ നമുക്ക് പകുതി പതിയെ കണ്ടുപിടിക്കാം. ഒരെണ്ണം കൂടെ ഉണ്ട്, ഒരു പോട്ടും കൂടി ഉണ്ട്. ഇതിലും കൂടെ സെറ്റ് ചെയ്യണം. എന്തായാലും രണ്ടും സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇങ്ങനെ രണ്ട് പ്ലാന്റ്. ഇനി നമുക്ക് വെക്കേണ്ട ഇടമൊക്കെ കണ്ടുപിടിക്കാൻ അവിടെ ഇച്ചിരി പരിപാടികളുണ്ട്. അവിടെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അവിടെ ഒന്ന് ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ ഒന്ന് ഒതുക്കി പെറുക്കാനുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് കഴിഞ്ഞിട്ട് വന്നിട്ട് നമുക്കിത് കൊണ്ടുപോയി സെറ്റ് ചെയ്യാം കേട്ടാ. ഞാൻ കാണിക്കാവേ.
പിന്നെയും കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് കുളിച്ചൊന്ന് സുന്ദരിയായിട്ട് വന്ന് നമ്മുടെ ചെടിയൊക്കെ അതാ സ്ഥാനത്ത് വെക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഒരെണ്ണം നമ്മുടെ കിച്ചണിൻ്റെ എൻട്രൻസിലോട്ടും പിന്നെ ഒരെണ്ണം നമ്മുടെ ഒരു ബെഡ്റൂമിലേക്ക് പോകുന്നതിൻ്റെ ബാത്റൂമിലേക്ക് പോകുന്നതിൻ്റെയും ഇടയ്ക്ക് ഒരു ഗ്യാപ്പ് വരുന്നുണ്ട്, അവിടെയും വെച്ച് കേട്ടാ. എന്തായാലും സംഗതി സെറ്റായിട്ടുണ്ട്. കുഞ്ഞപ്പം പിച്ചി കളയാതിരുന്നാൽ മതിയായിരുന്നു കേട്ടാ. ആറ്റുനോറ്റൊരു അവധിയൊക്കെ കിട്ടുമ്പോൾ ഇങ്ങനത്തെ കസരത്ത് കുസരത്ത് പരിപാടികളൊക്കെ ചെയ്യാൻ നിങ്ങൾക്ക് ഇഷ്ടമാണോ? എനിക്കിഷ്ടമാണ്. ഓരോരുത്തരുടെയും സന്തോഷം ഓരോ രീതിയിലല്ലേ. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ഇടാനും ഒന്നും മറന്നുപോകല്ലേ ഏട്ടാ. അടുത്ത വീഡിയോയിൽ കാണാവേ. ടാറ്റാ.